ഹലോ, അപ്പോൾ മക്കളെ, നമ്മൾ പുതിയ കളക്ഷൻസിൽ Dubai nighty നല്ല അടിപൊളി പ്രിന്റുകളിൽ റീസ്റ്റോക്ക് പ്രിന്റും ഉണ്ട്, നല്ല പുതിയ പ്രിന്റുകളും ഉണ്ട്. നല്ല അടിപൊളി കളക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതുവരെയുള്ള ഇന്നത്തെ ഈ വീഡിയോ അല്ല, ഇതിൻ്റെ മുമ്പുള്ള വീഡിയോൻ്റെ ഗിവ് അവേ ഇന്ന് ഇൻഷാ അല്ലാ ഇന്ന് വൈകിട്ടുള്ളൊരു വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. ഗിവ് അവേ വിന്നേഴ്സിനെ എന്താ പറയുക, കാത്തിരുന്ന് നമ്മളെ കൂട്ടുകാർ മടുത്തുണ്ടാവും. അപ്പം നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോൻ്റെ കൂടെ തന്നെ പറയാം, നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഇൻഷാ അല്ലാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഐറ്റം തന്നെ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവാട്ടോ വരിക. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് അളവിൽ നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. നാല് കളേഴ്സിലാട്ടോ അത് വന്നിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ചാർജ് വരിക നാൽപ്പത്തിയഞ്ച് രൂപ, നാൽപ്പത്തി അഞ്ച് രൂപ പിന്നെ സോറി അൻപത് രൂപ കൊറിയർ ചാർജ് വരും കേട്ടോ. രണ്ട് പീസ് മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ അറുപത് രൂപയാണ് പോസ്റ്റ് വരിക. പിന്നെ രണ്ട് പീസ് മൂന്ന് പീസ് മൂന്ന് പീസ് വരെ അറുപത് രൂപ പോസ്റ്റൽ ചാർജ് വരും കേട്ടോ. ഒരു പീസാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപ വരുള്ളൂ. അപ്പോൾ അത് വരുന്നത് പോസ്റ്റിലാണെങ്കിൽ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപ, ഡി ടി ഡി സി ആണെങ്കിലും നാൽപ്പത്തി അഞ്ച് രൂപ തന്നെ കേട്ടോ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ. രണ്ട് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ ഡി ടി ഡി സി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കിലോത്തിൽ അമ്പത് രൂപയിൽ നമുക്ക് പിന്നെ ഈ ഒരു ഐറ്റം പോവുക, മൂന്ന് പീസ് വരെ പോവുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ ആയിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ എമൗണ്ട് അടക്കേണ്ടി വരും. അപ്പോൾ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുള്ളത് നല്ല അടിപൊളി ഐറ്റത്തിൽ വന്നിട്ടുള്ള അമ്പത്തി എട്ട് ലെങ്ത്ത് വരും കേട്ടോ. അമ്പത്തിയെട്ട് ലെങ്ത്ത് വരും, ചെസ്റ്റ് അളവ് നാൽപ്പത്തിയെട്ട് വരും. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ദുബായ് നൈറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ആയിട്ടാണ്. നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. കളേഴ്സൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പിന്നെ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ Riasecret എന്നാട്ടോ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഷോപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഷോപ്പ് പറഞ്ഞുതരാം. പിന്നെ ഇതിൻ്റെ ഗിവ് അവേ എങ്ങനെ കിട്ടുകയെന്ന് വെച്ചാൽ ഈ ഞാൻ ഈ കണി കാണിക്കണ നൈറ്റീസ് എത്ര പീസ് ഉണ്ട് എന്നുള്ളത് കമൻറ്റ് എഴുതിയാൽ മതി. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ബുക്കും ഒരു പെന്നൊക്കെ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇരുന്നോളി, കാരണം ഓരോന്ന് നമ്മൾ കാണുന്നതിൻ്റെ ഇടയിൽ മറന്നു പോകില്ല. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ടിക്കറ്റ് ടിക്കറ്റ് പോവാം. അപ്പം നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ഷെയ്ഡാണ്. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് അളവ് വരിക. പിന്നെ ലെങ്ത്ത് അമ്പത്തിയെട്ട് വരും. സ്ലീവ് നല്ല ത്രീ ഫോർത്തിൽ വന്നിട്ടുള്ള ഐറ്റം കേട്ടോ. എത്ര വരും കേട്ടോ, ത്രീ ഫോർത്തിൽ വരും. അപ്പോൾ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. നാല് കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു അജ്രക്ക് പ്രിന്റിൽ, അതും റയോൺ ടൈ ദുബായ് റയോണിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാട്ടോ. നല്ല മെറ്റീരിയലാണ്. ഫസ്റ്റ് വാഷിൽ നിങ്ങൾ പിന്നെ ഷേപ്പ് ചെയ്യരുത്, ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. അത്രേ ഇതിന് പറയാനുള്ളൂ, അല്ലാത്ത ഒരു കുഴപ്പവും ഈ ഐറ്റത്തിന് ഉണ്ടാവില്ല. ഫസ്റ്റ് വാഷിൽ ഒന്ന് ചുരുങ്ങി പോവുണ്ടാവും. അത് എത്ര റയോൺ മെറ്റീരിയലിൽ പിന്നെ അതായത് റയോൺ മെറ്റീരിയലിൽ നൈറ്റികൾ വാങ്ങിക്കുന്ന എല്ലാവർക്കും അറിയാനുണ്ടാവും, എത്ര എമൗണ്ട് കൊടുത്ത് വാങ്ങിയിട്ടുണ്ടെങ്കിലും ഒന്ന് ചുരുങ്ങിപ്പോവും. അതുകൊണ്ട് എന്താ നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഷേപ്പ് ചെയ്താൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല കംഫർട്ടബിൾ ക്ലോത്താണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല അടിപൊളി അജ്രക്ക് പ്രിന്റിലാട്ടോ വന്നിട്ടുള്ളത്. അതാണ് പിന്നെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഓഫറിൽ കൊണ്ടുവരുന്നത് കേട്ടോ. നല്ല എമൗണ്ടിൽ നല്ല റേറ്റിൽ പോണ ഐറ്റംസുകളാണ് ഇത്. അപ്പോൾ ഓഫർ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ കൊണ്ടുവരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. ഒക്കെ വരുന്നത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് കേട്ടോ. ഞാൻ ചെസ്റ്റ് അളവ് പറയുന്നുണ്ട്, അതിൻ്റെ കൂടെ ഞാൻ ഇത് എഴുതും ചെയ്യും കേട്ടോ, സ്ക്രീനിൽ എഴുതും ചെയ്യും. അപ്പോൾ അത് മാക്സിമം നിങ്ങളെല്ലാവരും അത് നല്ലോണം വാച്ച് ചെയ്തിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ആണ്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരിക. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിന്റ്, നല്ല വലിയ പൂക്കളായിട്ട്, വലിയ പൂക്കളുള്ളവരും അല്ല ഇഷ്ടമുള്ളവരും ഉണ്ടായിരിക്കും. ഇതിലും ഒരു നാല് കളേഴ്സ് വന്നിട്ടുണ്ട്. ബാക്കി കളേഴ്സ് പെട്ടെന്ന് കാണിച്ചു. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് കളർ, സൂപ്പർ ഐറ്റങ്ങളാലേ, എല്ലാം നല്ല അടിപൊളി ഐറ്റാണ്. നാൽപ്പത്തി എട്ടാട്ടാ ചെസ്റ്റ് അളവ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. അമ്പത്തി എട്ടിലാട്ടോ ലെങ്ത് വരുന്നത്, അമ്പത്തി എട്ട് ലെങ്ത് ആണ്. പിന്നെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക്, അടിപൊളിയല്ലേ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു അജ്രക്ക് പ്രിന്റിൽ തന്നെ നല്ല സൂപ്പർ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് അളവ് വരിക. ലെങ്ത് വരിക അമ്പത്തെട്ട് ലെങ്ത് വരും. ത്രീ ഫോർത്ത് ഹാൻഡിൽ വന്നിട്ടുള്ള ഐറ്റാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. മൂ നാല് കളേഴ്സിൽ വന്നിട്ടുണ്ട്. ബാക്കി നാല് കളേഴ്സ് പെട്ടെന്ന് കാണിച്ചു തരാം. ഞാൻ ഈ പെട്ടെന്ന് ഇങ്ങനെ റെഡ് കളറാട്ടോ നെക്സ്റ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാൻ പെട്ടെന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയൂല എന്ന് കരുതിയിട്ടാണ് ജസ്റ്റ് ഒക്കെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് പോണത് കേട്ടോ. വന്നിട്ട് നേവി ബ്ലൂ ആണ് കേട്ടോ. അത് നല്ല നേവി ബ്ലൂ ആണ്, നല്ല അടിപൊളി പ്രിന്റുകളാല. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്രൗൺ ഷെയ്ഡാണ്. നല്ല ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇപ്പോൾ ഇവിടെ സാധനം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പരാതിയും വേണ്ട, നെക്സ്റ്റ് ഐറ്റം അതിൻ്റെ തുടർച്ചയായി വരും കേട്ടോ. ഇതൊരു റീസ്റ്റോക്ക് ഐറ്റം കേട്ടോ മക്കളെ. കാരണം ഇത് ഒരുപാട് കൂട്ടുകാർക്ക് കിട്ടാത്തൊരു ഐറ്റാണ്. അപ്പം ഞാനിത് ഈ ഒരു പ്രിന്റ് കണ്ടപ്പോൾ വീണ്ടും കൊടുന്ന കേട്ടോ. എല്ലാവർക്കും ചെറിയ പ്രിന്റ് വേണമെന്നുള്ളൊരു ആഗ്രഹമുള്ളവർ ഒരുപാടുണ്ട്. എല്ലാവരും അല്ല, എല്ലാവരും വ്യത്യസ്തരാണല്ലോ.
അപ്പം ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റ് തന്നെയാണ്. റീസ്റ്റോക്ക് ആയിട്ടാണ്. നാല് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയ സൈസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നുള്ള കൂട്ടുകാരെ പരാതി ഉണ്ടാവും. ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പിന്നെ വലിയ സൈസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ആണ്. അപ്പം എല്ലാവരും കട്ട വെയിറ്റിങ്ങിൽ ഇരുന്നോളി. ഇന്ന് രാത്രി വൈകുന്നേരത്തെ വീഡിയോയിൽ നമ്മളെ ഗിവ് അവേ വിന്നേഴ്സിനെ നമ്മൾ പിന്നെ ഇത് ചെയ്യും, പ്രഖ്യാപിക്കും, അനൗൺസ് ചെയ്യും. അപ്പം എല്ലാവരും കട്ട വെയിറ്റിങ്ങിൽ ഇരുന്നോളി കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പം നമ്മൾ ആയിരം രൂപൻ്റെ ഗിവ് അവേൻ്റെ കാര്യം ആരും മറക്കണ്ട. ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി ഗോൾഡ് ഗിന്ന ഗോൾഡ് കോയിൻ വിന്നർ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കണം എന്ന് അപേക്ഷിക്കുന്നു. അപ്പം ഈ കാണിക്കുന്നതൊക്കെ ഒരു നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് ഉള്ളതാട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവുള്ളൂ. ലെങ്ത്ത് അമ്പത്തി ആറ് ലെങ്ത്തിലാട്ടോ വന്നിട്ടുള്ളത്. അമ്പത്തി ആറ് ലെങ്ത്ത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് വരുന്ന ഹൈറ്റാണ്. അപ്പോൾ ഹൈറ്റും വെയിറ്റും ഇല്ലാത്ത കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റും. ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിലുള്ള ഓരോ പീസൊക്കെ ബാക്കിയുള്ള കാരണം മാറ്റിവെക്കലും അതിൻ്റേതായ അങ്ങനത്തെ ഓരോ കാര്യങ്ങളുകൊണ്ട് ബാക്കിയാവണം കേട്ടോ. ഓരോ പീസുകളെ ബാക്കിയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നു. അതുപോലെ വന്ന ഐറ്റം തന്നെയാണ് ഇതൊക്കെ കേട്ടോ. നാൽപ്പത്തിയാറ് ചെസ്റ്റ് അളവേ വരുള്ളൂ. ലെങ്ത് അമ്പത്തിയാറ്, നാൽപ്പത്തിയാറ് ചെസ്റ്റ് അളവ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല ഇമ്പോർട്ടഡ് ദുബായ് മെറ്റീരിയൽ. ഇത് സൈസ് ഒരു അൻപത് ചെസ്റ്റോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല ഡബിൾ എക്സൽ സൈസുള്ളവർക്ക് എടുത്താൽ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. നല്ല മെറ്റീരിയലാണ്. അൻപത്തി എട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് കളറാണേ. നാൽപ്പത്തി ആറാട്ടോ ചെസ്റ്റ് അളവ് വരിക, നാൽപ്പത്തി ആറാണേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതുപോലെ തന്നെ അൻപത് ചെസ്റ്റ് അളവ് വരുന്ന ഐറ്റാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ഡിസൈനിലാണ്. അപ്പോൾ പിന്നെ ഞാൻ ഈ അൻപത് ചെസ്റ്റ് അളവിൻ്റെ ഒക്കെ മുന്നൂറ്റി മുപ്പതിനോ മുന്നൂറ്റി ഇരുപതിനോ സെയിലാക്കിയെന്ന് കേട്ടോ. ഓഫറിലിട്ടിട്ട് സെയിലാക്കിയതാണ്. പക്ഷെ അതിലൊക്കെ ഓരോ പീസേ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചൊരു ഐറ്റം തന്നെയായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ. ചെസ്റ്റ് അളവ് അൻപത് ചെസ്റ്റ് അളവോളം വരുന്നുണ്ട് കേട്ടോ. ഇട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വരും, അൻപത്തി ആറ് ലെങ്ത്ത് വരും. സ്ലീവ് ഒരു പതിനാറ് ഇഞ്ചിലാണ് സ്ലീവ് വരിക. മുട്ടിൻ്റെ താഴെക്കാട്ടോ സ്ലീവ് വരിക.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്. അപ്പം നമ്മളെ സൈസുള്ള കൂട്ടുകാർക്ക് അടിപൊളി ഒരു ഐറ്റാട്ടോ. എന്താ ഭംഗിച്ചിട്ടാ, നല്ല അടിപൊളി പ്രിന്റിൽ വെറും മുന്നൂറ്റി അമ്പത് രൂപയായിട്ടേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ വരും കേട്ടോ. ഇപ്പം ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞത് അമ്പത്തി രണ്ട് ചെസ്റ്റ് അളവ് വരും. അമ്പത്തിരണ്ട് ചെസ്റ്റ് അളവ് വരും കേട്ടോ. ലെങ്ത്ത് അറുപത് ഇഞ്ചിൽ ലെങ്ത്ത് വരും. സ്ലീവൊക്കെ നോക്കി എത്ര സ്ലീവാന്ന്, എത്ര ലെങ്ത്താന്ന് അറിയോ സ്ലീവിൻ്റെ ലെങ്ത്ത്. നല്ല സൂപ്പർ ഐറ്റാണ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ദുബായ് നൈറ്റിയിൽ അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ള ഐറ്റാണ്. നല്ല ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചൊരു കളറ് നല്ല അടിപൊളി കളറാട്ടോ. ഇതിൽ കളറാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കേട്ടാ, അടിപൊളിയല്ല ഐറ്റം. ആവശ്യമുള്ളവർ താമസിച്ച് നിൽക്കണ്ട. ഈദ ഈദിൻ്റെ ആ ഒരു തിരക്ക് നല്ലോണം ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളിയും. സ്ലീവും ഇതിൻ്റെ ഇതൊക്കെ നല്ലോണം വെയിറ്റ് ഉള്ളവർക്കൊക്കെ അടിപൊളിയാട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മുന്നൂറ്റി അമ്പതിന് അടിപൊളി ഐറ്റാട്ടോ. മുന്നൂറ്റി അമ്പത് ഇതിൻ്റെ സോറി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണേ. അപ്പോൾ നല്ല ഡബിൾ എക്സൽ സൈസ് തന്നെ നല്ല അടിപൊളി അമ്പത് ചെസ്റ്റിൽ വന്നിട്ടുള്ള ഐറ്റാണ്. അമ്പത് ചെസ്റ്റ്, നേരത്തെ കാണിച്ച അമ്പത്തി രണ്ട് ചെസ്റ്റാട്ടോ. ഇത് വരുന്നത് അമ്പത് ചെസ്റ്റാണ്. ഇതും അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അത്രയും നല്ല അടിപൊളി ഐറ്റാണ്. ഇത്രയും നല്ല ഒരു ഐറ്റത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ അതൊരു വണ്ടർഫുൾ തന്നെയാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഉള്ളത്. മെറൂൺ ഷെയ്ഡാണ്. അൻപത് ചെസ്റ്റ് അളവ് അൻപത് വരുന്നുണ്ട് കേട്ടോ. അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അറുപത് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവൊക്കെ നല്ലോണം സ്ലീവ് വരുന്നുണ്ട്. ഒരു പത്ത് പതിനെട്ട് പത്തൊമ്പത് ഇഞ്ചിൽ സ്ലീവ് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാനിപ്പോൾ രണ്ട് തൊണ്ണൂറ്റൊമ്പതിൽ കാണിച്ചതിൽ ഉള്ള ഒരു ഐറ്റാണ്. ഇത് അമ്പത് ചെസ്റ്റാട്ടോ വരിക. അമ്പത് ചെസ്റ്റിൽ നല്ല വെയിറ്റ് ഉള്ളവർക്ക് പറ്റിയൊരു ഐറ്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്. അപ്പം നല്ല വെയിറ്റ് ഉള്ളവർക്ക് നമുക്ക് കുറച്ചും കൂടി തുണിയൊക്കെ വേണ്ടി വരും അടിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം അതിൻ്റേതായ റേറ്റും കൊടുക്കേണ്ടി വരുമല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളറാണ്. പിന്നെ സ്ലീവൊക്കെ നോക്കി നല്ല സ്ലീവാട്ടോ. എൻഡിൽ ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളി പിന്നെ ഓവർലോക്ക് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റാട്ടോ. നല്ല ഡിസൈൻ, നെക്ക് ഡിസൈനൊക്കെ സൂപ്പറാണ്. കണ്ടില്ലേ?
അത് അൻപത് ചെസ്റ്റിൽ വരുന്ന അൻപത് ചെസ്റ്റിൽ വന്നിട്ടുള്ള ഒരു അൽഫൈൻ ഐറ്റാട്ടോ. ഇത് വരുന്നത് ഒരു അൻപത്തിയേഴ് ലെങ്ത്ത് വരുന്നുണ്ട്. അൽഫൈൻ ആണ്, അൻപത് ചെസ്റ്റ് വരുന്നുണ്ട്. അൽഫൈൻ ആകുമ്പോൾ ഒന്നും ചുരുങ്ങാനൊന്നും പോവില്ല. പിന്നെ വെറും മുന്നൂറ്റി അമ്പത് രൂപയായിട്ട് വരുന്നുള്ളൂ അൽഫൈൻ ക്ലോത്തിന്. നല്ല അൽഫൈൻ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക്, സൂപ്പർ അല്ലേ? നല്ല ഭംഗിയുള്ള അതിൽ തന്നെ വന്നിട്ടുള്ള ബ്ലാക്കാണ്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ലിമിറ്റഡ് സ്റ്റോക്കുകളേ ഉള്ളൂ, എല്ലാ കളേഴ്സൊന്നും ഉണ്ടാവില്ല. ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാ ദുബായ് നൈറ്റിയാണ്, നല്ല അടിപൊളിയാണ്. ബ്ലാക്കിൽ തന്നെ ഉള്ളൂ. ഇതിൽ ബ്ലാക്കും റെഡും വന്നിട്ട് ഒരു പീസേ ബാക്കിയുള്ളൂ. മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ചെസ്റ്റ് അളവ് വരിക നാൽപ്പത്തിയെട്ടാണ് ചെസ്റ്റ് അളവ് വരിക. ലെങ്ത്ത് അമ്പത്തിയേഴ് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് അൻ നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരിക. അതുപോലെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, മെറ്റീരിയൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ലെങ്ത്ത് വരിക അമ്പത്തി ആറിലാണ്. മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അൻപത് ചെസ്റ്റ് അളവ് അൻപത് വരും. അൽഫൈനാണ് മെറ്റീരിയൽ. പിന്നെ അതുപോലെ ലെങ്ത്ത് വരിക അൻപത്തിയേഴ് ലെങ്ത്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത്. വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു നെക്സ്റ്റ് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ചിക്കു ഷെയ്ഡാണ്. അൻപതാട്ടാ ചെസ്റ്റ് അളവ് വരുന്നത്, അൻപതാണ്. ലെങ്ത്ത് വരിക അമ്പത്തി ഏഴാണ്. സ്ലീവ് വരുന്നത് ഒരു പതിനാറ് ഇഞ്ചിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അറുപത് ഇഞ്ചിൽ അൽഫൈൻ ക്ലോത്ത് ആട്ടാ. ചെസ്റ്റ് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചിലാണ് ചെസ്റ്റ് വരിക. നാൽപ്പത്തി ആറ് ഇഞ്ചിൽ ചെസ്റ്റ് വരും. ലെങ്ത്ത് വരിക അറുപത് ഇഞ്ചിൽ ലെങ്ത്ത് വരും. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അൽഫൈൻ ക്ലോത്ത് തന്നെയാണ്. വെറും മുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ഐറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് വരുന്നത് അമ്പത് ഇഞ്ചിലാണ് ചെസ്റ്റ് വരുന്നത്. ലെങ്ത്ത് അമ്പത്തി ഏഴ് ഇഞ്ചിൽ ലെങ്ത്തും വരുന്നുണ്ട്. മുന്നൂറ്റി അമ്പത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിലാണ്. ഈ ഒരൊറ്റ പീസേ ബാക്കിയുള്ളൂ. മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ചെസ്റ്റ് അളവ് വരുന്നത് ചെസ്റ്റ് അളവ് വരിക അമ്പത് ഇഞ്ചിൽ ചെസ്റ്റ് അളവ് വരും. അമ്പത്തി ഏഴ് ഇഞ്ചിൽ ലെങ്ത്ത് വരും കേട്ടോ. വന്നിട്ട് നല്ല ഇമ്പോർട്ടഡ് ദുബായ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഐറ്റാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരുന്നുള്ളൂ. ചെസ്റ്റ് അളവ് വരുന്നത് അൻപത് ഇഞ്ചിൽ ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. അൻപത് ഇഞ്ചിലാണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് അമ്പത്തി എട്ട് ഇഞ്ചിൽ ലെങ്ത്ത് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അൻപത് ഇഞ്ചിലാട്ടോ ചെസ്റ്റ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് അമ്പത്തി ഏഴ് അൻപത്തെട്ട് ലെങ്ത്തോളം വരുന്നുണ്ട് കണ്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
അൻപത് ഇഞ്ചിലാണ് ചെസ്റ്റ് അളവ് വരിക. ലെങ്ത്ത് അമ്പത്തി എട്ട് ഇഞ്ചിൽ ലെങ്ത്തും വരും. എന്നിട്ടുള്ളത് ഒരു റെഡാണ്. പിന്നെ ഇതിൽ പറയാൻ വയ്യ, മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ നല്ലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മെറ്റീരിയൽ തന്നെയാണ്. സൂപ്പറായിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാട്ടോ. ഈ ആറ് ഇഞ്ച് ചെസ്റ്റ് അളവ് വരും. അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത്ത് വരും കേട്ടോ. അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത്ത്, നാൽപ്പത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് അളവാണ് വരിക. നല്ല അടിപൊളി. ഇതിലാകെ രണ്ട് പീസ്, ഈ ഒരു ബ്ലാക്കും ഇതിൻ്റെ ഒരു ഒരു പർപ്പിൾ ഷെയ്ഡുമാണ് വരുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഓഫറാണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരിക. ലെങ്ത്ത് വരുന്നത് അമ്പത്തിയാറ് ഇഞ്ചിലാണ് ലെങ്ത്ത് വരിക. അപ്പോൾ ഹൈറ്റും വെയിറ്റും ഇല്ലാത്തവർക്ക് നല്ല അടിപൊളി ഹൈറ്റാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്തോണ്ട്, Riasecret തന്നെയാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മളെ ഗിവ് അവേൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഈ വീഡിയോൻ്റെ ഫസ്റ്റ് ഭാഗത്തുണ്ട്. സ്കിപ്പ് ചെയ്ത് വന്നവരാണെങ്കിൽ അതൊന്ന് പോയി കണ്ടോ കണ്ടിട്ട് അതുപോലൊക്കെ ഒന്ന് ചെയ്യണം. ലൈക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാല്ല നമ്മളെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യണം. അപ്പം എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോക്ക് സ്വാഗതം.